ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഇടയ്ക്കിടെയുള്ള പലതരം വിവാദ പരാമർശങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് തന്നെ തലവേദനയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ BJPക്ക് വളരെ വലിയ തോതിൽ പ്രതിഷേധം ഉണ്ടാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ പ്രതിഷേധം രാഹുൽ ഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനെതിരെ തന്നെ വളരെ വലിയ തോതിൽ തിരിച്ചടിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ രാഹുൽ ഗാന്ധി വെറുതെ BJPക്ക് ഇട്ടുകൊടുക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. ഒരു പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോഴത്തേക്കും ആ സ്ഥാനത്തിന് അതിൻ്റേതായിട്ടുള്ള അച്ചടക്കങ്ങളുണ്ട്. അത് പരിധി വിട്ടുകൊണ്ട് അനാവശ്യമായിട്ട് അതിപ്പോൾ നമ്മുടെ രാജ്യത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ തന്നെ ഒരു പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട്, ഒരു പ്രതിപക്ഷത്തിന്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും അത് രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ പറയുന്ന പ്രതിപക്ഷത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യം പോകും. കാരണം പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമല്ല, ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യമാണ്. ആ സഖ്യത്തിൽ തന്നെ പലതരത്തിലുള്ള പാർട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലാതെ കോൺഗ്രസ് മാത്രമല്ല. ആ പാർട്ടികളുടെ കൂടി സപ്പോർട്ടോടുകൂടി തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും പല തരത്തിലുള്ള എതിർപ്പുകളും ഈ പറയുന്ന അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഈ പറയുന്ന പ്രതിപക്ഷ ഭാഗത്ത് നിന്ന്, ഈ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് പല പാർട്ടികളിൽ നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ പറയുന്ന സഖ്യത്തിന് തന്നെ ദോഷകരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെങ്കിൽ അത് നോക്കിയും കണ്ടും നിൽക്കാനായിട്ട് ഒരിക്കലും ഈ പറയുന്ന സഖ്യകക്ഷികൾ തയ്യാറാകത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. BJP ശരിക്കും ഈ കാര്യങ്ങൾ വളരെ വലിയ തോതിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളിൽ പ്രതിഷേധം അലയടിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പല തോതിൽ പല രീതിയിൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിന് നേരെ തന്നെ അത് ആയുധമാക്കി അതൊരു അമ്പാക്കി തൊടുത്തു വിട്ടിരിക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ആളല്ല ഈ പറയുന്ന പ്രതിപക്ഷ സ്ഥാനത്ത് ആ ഒരു തരത്തിലൊരു പ്രതിപക്ഷ നേതാവായിട്ട് വരേണ്ടിയിരുന്നത് എന്ന് ചിന്തിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്ന തരം രീതികളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുൻപും ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഒരു രീതിയിലുമുള്ള മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു, പഴയതിനേക്കാട്ടിലും കൂടുതൽ എന്ന് വേണമെങ്കിൽ ഇതിൽ നിന്നൊക്കെ വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തനിക്ക് വായിൽ വരുന്ന എന്ത് കാര്യവും അങ്ങ് വിളിച്ചു പറയാം എന്നുള്ള തലത്തിലുള്ള രീതിയിലോട്ടാണ് രാഹുൽ ഗാന്ധി പല കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ബൂമറാങ് പോലെ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് പലപ്പോഴും കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. അത് ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു പോക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കാര്യം പറയാൻ സാധിക്കും. കാരണം ഈ രാഹുൽ ഗാന്ധി ഈ പ്രതിപക്ഷ നേതാവായിട്ട് അധിക നാള് ആ ഒരു തരത്തിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന സഖ്യകക്ഷികൾക്കിടയിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് മറ്റാരെയെങ്കിലും ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പ്രതിപക്ഷ നേതാവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഈ പറയുന്ന സഖ്യത്തിന് തന്നെ ദോഷകരമാകുന്ന തരത്തിലോട്ട് ഇനിയുള്ള നാളുകളിൽ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ചിന്തിക്കാനായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഒരു പ്രതിപക്ഷ സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഉറപ്പായിട്ടും പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് BJP വളരെ വലിയ തോതിൽ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ അത് ആയുധമാക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി പല കാര്യങ്ങൾ പറയുമ്പോഴായാലും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും പഴയ ശൈലിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യയിൽ അത് ഗുണകരമായി മാറത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.